ശരണമയ്യപ്പ സ്വാ സ്വാമിയേ ശരണമയ്യപ്പ സ്വാ.
ശരണമയ്യപ്പ സ്വാ സ്വാമിയേ ശരണമയ്യപ്പ സ്വാ.
എല്ലാ പണികളും സ്വന്തം ചെയ്യണം. ഭാര്യ നല്ല ഒരു കാര്യമില്ല. ആകെയുള്ളത് അമ്മൂട്ടിന് ഷർട്ട് തേച്ചത്.
ആ
അപ്പൊ അമ്മൂട്ടിക്കും മടി.
ഉം. ഇത് ഗൾഫിലാരും ചെയ്ത് തുടന്നേ?
ഗൾഫിന് ഞാൻ മാത്രം.
ആ, അപ്പൊ ഇവിടെ വന്ന ചെയ്താ എന്താ പ്രശ്നം?
പിന്നെ ഇവിടെ നിങ്ങൾ എന്തിനാ?
അയ് ശരി.
ഞങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ.
ആ, ഞങ്ങക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ. ഷർട്ട് തേച്ചിരുന്നാ മതി.
ഞാൻ പായെന്ന് അറിയില്ല, പായെന്ന് കേട്ടാ.
ആയു ഷർട്ട് തേക്കാൻ അറിയാത്ത കുട്ടിയാണ്.
എന്റെ ഇച്ചുമോള് ചേച്ചി തരുന്നതാ.
ഉം.
എന്റെ മൂത്ത കുട്ടി എന്നെ ഭയങ്കര സ്നേഹ.
ചേച്ചി മോള് ഇവിടെ പെരടിച്ച് വാരിക്കൊണ്ടിരിക്കുക, അതിനിടയിൽ ഷർട്ട് തേക്കാൻ വരണ.
ചുമ പെരടിക്കുന്നത് കോലം കാണിക്ക്.
എന്താ പെരടിക്കാത്തേ? പോയി പെരടിച്ചേ ചെല്ലടി. അവർക്ക് അമ്പലത്തിക്ക് പോണ്ടതാ, വേഗം അടിച്ചു വാരിയിട്ട് എന്നിട്ട് അവർക്ക് പോണെങ്കിലേ.
രണ്ട് മിനിറ്റ്.
ചെല്ലടേ. ഇല്ല.
ഇച്ച ഞങ്ങൾ ലേറ്റ് ആവണം.
ആ ആ ആ ആ ആ.
ആ ആ.
തേക്കാത്തതല്ലോ.
ഇന്നാണ് കേട്ടോ നമ്മുടെ kettu nira. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് kettu nira. അപ്പോൾ കാലത്ത് തന്നെ ആയിട്ട് ഏട്ടൻ വിളക്കൊക്കെ വെച്ച് ശരണവിളിയൊക്കെ കഴിഞ്ഞ് അച്ഛനും മോളും കുട്ടിയൊക്കെ കൂടിയിട്ട് ദാ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നടന്നിട്ട് കുറേ ദിവസങ്ങളായില്ലേ. ഏട്ടനും ഭായിയൊക്കെ മലയ്ക്ക് പോയത് ഇരുപത്തിനാലാം തീയതിയാണ്. ഇന്നിപ്പോൾ എത്രാം തീയതിയാണ്? ആറാം തീയതി അങ്ങോട്ട് ആയിട്ടുണ്ട് അല്ലേ? ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസത്തെ കാര്യമാണ് കേട്ടോ പറയണേ. അപ്പോൾ ഇത്രയും ദിവസത്തെ മുന്നത്തെ കാര്യമാണ് ഈ പറയണതൊക്കെ. ഏട്ടനിപ്പോൾ ഗൾഫിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ സങ്കടം വരും. അപ്പോൾ നമുക്ക് വേറെ ടോപ്പിക്കിലേക്ക് കടക്കാം അല്ലേ. ഞാൻ അടുപ്പൊക്കെ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ അടുപ്പത്താണല്ലോ നമ്മുടെ ചോറ് വെപ്പും ഒക്കെ. അപ്പം ഇന്ന് കറിയും കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ലക്ഷ്മിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമ്മുടെ അടുത്ത് നടുക്കിലത്തെ ആ ഒരു അടുപ്പിൽ വെള്ളം എന്തെങ്കിലും വെക്കാൻ. അപ്പോൾ ഇനി ഇന്ന് കറി വെക്കണത് ആ നടു നടുക്കിലത്തെ അടുപ്പിൽ വെക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് വെച്ച് കഴിഞ്ഞിട്ട് മറ്റേ അടുപ്പിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ.
അമ്മൂട്ടിയോട് പേരയൊക്കെ തുടയ്ക്കാൻ പറഞ്ഞിട്ട് അവിടെ ഇരിക്കണ ഇരിപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഏട്ടനും പായൊക്കെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് പോയി. പെര അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ തുടച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു അച്ഛനും പായും വരുന്നേക്കാട്ട് മുന്നേ നീ അത് വേഗം തുടച്ചു, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ലത് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ആ ഇരിപ്പ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ആരെങ്കിലൊക്കെ ഒന്ന് സഹായിക്കാനില്ലാന്ന് വെച്ചാൽ ബാക്കിയുള്ള ദിവസത്തെ പോലെ ഇന്നിപ്പോൾ ഒന്ന് ഒഴിവ് ദിവസമാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വിറകൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. വിറക് ഞാൻ തീരെ പെരയുടെ അകത്ത് വെക്കില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. ആവശ്യത്തിന് നമുക്ക് വിറക് പെരയിൽ നിന്ന് എടുക്കുകയല്ലേ വേണ്ടുള്ളൂ. പിന്നെ അതിവിടെ കൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ കുറേ ഉണ്ടായിരിക്കും, അതൊക്കെ പെരയുടെ അകത്ത് വീഴും. എനിക്കത് പിന്നെ കാൽമ ചവിട്ടുമ്പോഴൊക്കെ എനിക്കെന്തോ അങ്ങനത്തെ അറപ്പ് കൂടുതലാണ് കേട്ടോ. ആ ഒരു കാര്യത്തിലേക്ക് എനിക്ക് ഭയങ്കര അറപ്പ് കൂടുതലാണ്. എൻ്റെ തീപ്പെട്ടിയുടെ അവസ്ഥ ഭയങ്കര ദാരുണമാണ് കേട്ടോ. ആകെ രണ്ട് കൊള്ളിയും കൂടെ ഉള്ളൂ എന്ന് തോന്നുന്നു അതിൽ. പിന്നെ ഓലയുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ആൾ ഒന്ന് കത്തിപ്പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ടെൻഷനില്ലല്ലോ, കത്തിക്കോളും. ഇപ്പം മണ്ണെണ്ണയൊന്നും നമുക്ക് നമ്മുടെ എന്താ പറയുക റേഷൻ പീടികയിൽ നിന്ന് കിട്ടണില്ലല്ലോ, അത് ഭയങ്കര അടിയാണ് കേട്ടോ ശരിക്കും. പണ്ട് ഇവിടെ അമ്മയുള്ള സമയത്ത് അമ്മയുടെ ഫ്രണ്ടാണ് കേട്ടോ, അതുകൊണ്ടാ തോന്നുന്നു എനിക്കറിയില്ല, പഞ്ചസാരയൊക്കെ കിട്ടി തുടങ്ങും, പിന്നെ ഗോതമ്പ് കിട്ടി തുടങ്ങും, അരി ഉണ്ടായിരുന്നു, മണ്ണെണ്ണ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നുമില്ല. ഇപ്പം ആകെയുള്ളത് അരിയും പച്ചരിയും മാത്രമുണ്ട്. അത് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വാങ്ങിക്കുക ചെയ്യുക. അല്ലാണ്ട് നമുക്കിപ്പോൾ അരി ഒരു വട്ടം വാങ്ങിച്ചാൽ തന്നെ എന്നെ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ അത് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഓടും കേട്ടോ. അതായത് എട്ട് കിലോ അരി വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് മാസം ഓടും. അത്ഭുതമായിരിക്കില്ലേ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ. പക്ഷേ ഇവിടെ അങ്ങനെയാണ്, ആകെ ഒരു ഗ്ലാസ്സൊക്കെ അല്ലേ, പിന്നെ ഡെയിലി ചോറ് വെക്കണമെന്ന് നിർബന്ധവുമില്ല. ഏട്ടൻ വന്നപ്പോൾ അത് അങ്ങനെയല്ല കേട്ടോ, ഒരു മാസം കൊണ്ട് നമ്മളാ വാങ്ങിച്ച അരി മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്.
കൊറേ നാള് ഇങ്ങോട്ട് തിരിയണ്, ഇങ്ങോട്ട് തിരിയരുത് ഗൈസ്, ഇങ്ങോട്ട് തിരിയരുത്. ഇതെന്താന്നറിയോ? ഇതാണ് തവള. നമ്മൾ കൊറേ നാളായിട്ടാ കണ്ടിട്ട്. ഇവിടെ ഇങ്ങനത്തെ സാധനത്തിനൊന്നും കാണാറില്ലല്ലേ അമ്മൂട്ടിയെ?
ഉം എവിടുന്നാന്നറിയോ വന്നേ?
ആയിരുന്നെ ഇവിടെന്നാ പൈപ്പിൻ്റെ അകത്ത് കയറിയിരിക്കായിരുന്നു.
നമ്മ നിക്കണോടത്തുനിന്ന്, ആ പൈപ്പ് ആ പൈപ്പിന്റെ അകത്തുനിന്ന്. ആ,
എന്ത് മാക്കാച്ചി തവളയാന്ന് നോക്കിയല്ലേ. എൻ്റെ അനിയന് ഭയങ്കര പേടിയാണ് കേട്ടാ തക്കടൂന്.
ഹിറ്റടിച്ചല്ലേ?
പൊടിയാണ് തവളേനൊന്നും കൊല്ലാൻ പാടില്ലേ, പോലീസ് പിടിക്കും. എന്ത് മാക്കാനാ നോക്കി
ചോട്ടെ.
കാണുമ്പോ ഇറക്കീനല്ലേ.
ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ വല്ലാണ്ട് ഭംഗി ഒപ്പിച്ച് തന്ന് വീഡിയോ എടുക്കാൻ നിൽക്കാറില്ല കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ തലയിലിരിക്കണം തോർത്തോണ്ട് ഒരു വിധത്തിൽ മുടി പകുതി പുറത്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇപ്പോൾ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാണ് എന്ത് വൃത്തികേടിലാണ് ഞാൻ ഈ നിൽക്കണേന്ന് പോലും ഞാനത് ആലോചിക്കുന്നത്. എത്ര പേര് കാണുന്നതല്ലേ, വല്ലാണ്ട് ആൾ കണ്ടില്ലെങ്കിലും ചുരുങ്ങിയതൊരു ആയിരം പേരെങ്കിലും കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഇത് വർഷേച്ചി തലേ ദിവസം നമുക്ക് ചേമ്പും താൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, ചേമ്പിൻ്റെ തണ്ടില്ലേ. ഞാനിത് ആദ്യമായിട്ടാട്ടോ വെക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ഇതെനിക്ക് വെച്ചിട്ട് പരിശീലനമൊന്നുമില്ല, ഇതെങ്ങനെയാണ് വെക്കണേന്നും വലിയ ഐഡിയാസ് ഒന്നുമില്ല. എന്നാലും ഒരുവിധം നമ്മൾ കഴിച്ചിട്ടുള്ളൊരു ടേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഞാൻ ഇതിന് മുന്നേ എപ്പോഴോ നമ്മുടെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മേമ തക്കടുൻ്റെയും സച്ചുവിൻ്റെയൊക്കെ അമ്മയില്ലേ, ആൾ നന്നായിട്ട് ഈ ഒരു സംഭവം വെക്കും കേട്ടോ. മേമ വെക്കുമ്പോൾ ചേമ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് വെക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ മേമ വെച്ചിട്ടാണ് ഈ ഒരു സംഭവം കഴിച്ചിട്ടുള്ളത്. അത്രയും ഒരു രുചി എന്ന് പറയുന്നത് ഇപ്പോൾ എത്രയോ വർഷങ്ങളായില്ലേ മേമ, അപ്പം മരിച്ചിട്ടും കുറേ വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമുക്കത് ഓർമ്മ നിൽക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു രുചിയുടെ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. പക്ഷെ ഞാൻ വെച്ചത് അടപടലം മൂഞ്ചിപ്പോയി ഗൈസ്. അത് സക്സസ് ആയില്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എനിക്ക് മാത്രം വലിയ ഇഷ്ടമൊന്നും ആയില്ല. കോമഡി എന്താണെന്ന് വെച്ചാൽ ഇത് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ടായിരുന്നു. അവളുടെ അവസ്ഥയും കൂടെ ഞാൻ ആലോചിച്ചു കേട്ടോ ഞാൻ കഴിച്ച് കഴിഞ്ഞ നേരത്ത്. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് പുളിയൊക്കെ ഒന്നും കൂടെ പിഴിച്ച് പിഴിഞ്ഞൊഴിച്ചിട്ടൊക്കെയാണ് സെറ്റാക്കിയത്. എന്താ വെച്ചാൽ ജസ്ന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്ന വന്നപ്പോൾ ഞാൻ സ്പീഡിലാക്കി, കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നപ്പോൾ കറി വെക്കേണ്ട കാര്യം ഞാൻ മറന്നുപോയി. എനിക്ക് കംഫർട്ടാണ് കേട്ടോ ജസ്നയുടെ അടുത്ത് സംസാരിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവളതങ്ങനെ കേട്ടോണ്ടിരിക്കും കേട്ടോ. അവൾക്കും അത് ഇഷ്ടമാണെന്ന് തോന്നണു. അപ്പം ഞങ്ങളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് അവസാനം ഒരു മണിയായപ്പോഴാണ് മനസ്സിലായത് ചോറ് കഴിക്കാൻ കറി വെച്ചിട്ടില്ല എന്ന്. അപ്പം നേരെ ഞാൻ പോയിട്ട് അമരപ്പയർ അമരപ്പയറുണ്ടല്ലോ അത് അരിഞ്ഞ് കറി വെച്ചു, പിന്നെ ഇതും കാച്ചി വെച്ചു കേട്ടോ. അപ്പം ടേസ്റ്റൊന്നും ഞാൻ നോക്കിയുമില്ല സത്യത്തിൽ. പിന്നെ ആ കുട്ടിക്ക് ഒന്നും മിണ്ടാണ്ടിരുന്ന് കഴിച്ചിട്ട് പോവുകയും ചെയ്തു കേട്ടോ. ഇപ്പം ആ വീഡിയോ കാണുമ്പോഴാവും അവൾ ആലോചിക്കണ്ടാവുക, ചേച്ചി എന്ത് ഊളക്കറിയാണ് എനിക്ക് വെച്ചന്നേന്ന്. സോറി കേട്ടോ.
വലിയതാ. സൂപ്പർ.
കുടിച്ചോക്കച്ചാ, അച്ഛാ കുടിച്ചോക്ക്, കുടിച്ചോക്ക്.
കുറച്ചുകൂടി ഉപ്പിട്ടോ.
പോണമ്മ.
ഇതുണ്ടോ തെറ്റോ?
എന്റെ പ്ലേറ്റ്.
ഈ പ്ലേറ്റ്, ഈ പ്ലേറ്റ്, ഈ പ്ലേറ്റ്.
ഇച്ചിരി മുന്തി
ഓ, ഈ തേച്ച മുണ്ടത് അവിടെ.
തേച്ചുണ്ട്.
ആ വലിച്ചിടില്ല, അച്ഛൻ നിർത്തിയിട്ടതാ.
കസാരയൊക്കെ വലിച്ചിട്ട് കൊടുക്കണം.
അത് ശരി.
എടുത്തു കഴിഞ്ഞാ നിങ്ങളെ രണ്ടാളും ചപ്പാത്തി എടുക്കല് കഴിഞ്ഞാ ഞങ്ങൾ എടുക്കാം.
ഉം.
നീ എടുക്കില്ലല്ലോ?
അയ്യോ, ഇനി എടുക്കും.
എടുക്കുന്ന എടുക്കും, ഇപ്പൊ തന്നെ എടുക്ക്.
എന്താ?
ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ല. ഇനി
അയ്യോ,
ഉറപ്പല്ലേ? കഴിഞ്ഞില്ലേ? ഏട്ടന് മതിയില്ലേ? ഷുവറല്ലേ?
ഉം.
ഓക്കെ, അത് ഞാൻ എടുത്താട്ടാ. ബാക്കിയൊക്കെ എഴുതേ. കറി വേണ്ടി വരില്ലല്ലോ എനിക്ക്.
അതുണ്ട്, അത് കുഴപ്പമില്ല. ഉം. പൊളി കറി,
എനിക്ക് സംഭാരം.
തേജും ചോറും ഇവിടെ മുളകുണ്ട്.
ഇച്ചിരി ചോറുണ്ട്, ഞാൻ തരാം.
അടിപൊളി കറി,
സംഭാരമുണ്ട്.
സാമ്പാറും അടിപൊളി.
അഞ്ച്, അഞ്ച്, ആറ്.
ആറ്.
എന്റെ കൈമ കാട്ടിയത്. ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്.
അപ്പൊ അവിടെ പോയി കളിച്ചൂടെ? ഈ തലൂടാ നിക്കണ.
പോയോ? കബഡി കളിക്ക്.
അയ്യോ,
ജസ്ന വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഭക്ഷണം കാലത്തെ കഴിച്ചതിന് ശേഷമാണ് അവളെ വിളി വന്നത് കേട്ടോ വരുന്നുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ മുതിരക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതേലും കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടെ അവർ ഇറങ്ങാൻ നിൽക്കണം കേട്ടോ. കുറേ നേരമായിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഭക്ഷണം കഴിക്കണതും പിന്നെ ബാക്കി നമ്മൾ കറി വെച്ചതൊന്നും എടുത്തിട്ടൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, വർത്താനം പറഞ്ഞിരുന്നിട്ട് സമയം പോയത് അറിഞ്ഞില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ കംഫർട്ടായിട്ടുള്ളൊരു പ്ലേസിൽ പോയി നിൽക്കുമ്പോൾ ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാൻ കുറേ കഥകളുണ്ടായിരിക്കും, കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ജസ്നയ്ക്ക് മെയിനായിട്ട് ഞാനിങ്ങനെ പണ്ടത്തെ കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കും. അത് അവളിങ്ങനെ കേട്ടോണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. എനിക്കങ്ങനെ ശ്രീമോളുടെ അടുത്ത് അങ്ങനെ വല്ലാണ്ട് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റാറില്ല. അത് എന്താണെന്നറിയില്ല, ശ്രീമോൾ അങ്ങനെ അധികം സംസാരിക്കാത്തൊരു ആളാണ്. പണ്ട് മുതലേ അവൾ അങ്ങനെയാണ് കേട്ടോ. പക്ഷെ ജസ്ന അങ്ങനെയല്ല. ജസ്ന സംസാരിക്കുകയും ചെയ്യും, നമുക്ക് സംസാരിക്കാനുള്ളൊരു സ്പേസ് തരികയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ പോകാനുള്ള ഒരുക്കപ്പാടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടൻ്റെ ഷർട്ട് തേക്കണം കേട്ടോ മമ്മൂട്ടി. നാല് മണിക്കാകുമ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചു. നാലരയ്ക്കായിട്ടാണ് പിന്നെ ഇറങ്ങിയത്. നാലര കഴിഞ്ഞിട്ടുണ്ട്, നാലര നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പോയത് ഇപ്രാവശ്യം വിവേകാനന്ദയെന്നല്ല, സാരഥി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രാവൽസിൽ നിന്നാണ് പോയിട്ടുണ്ടായിരുന്നത്. ഗുരുവായൂർ തന്നെയാണ് ഈ രണ്ട് ട്രാവൽസും.
ഏട്ടൻ പറ, സിനിമയുടെ പേര് പറ.
കഴിഞ്ഞ പ്രാവശ്യം പോയത് വിവേകാനന്ദയെന്നായിരുന്നു കേട്ടോ.
ഞാൻ അച്ഛൻ അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ, എന്താ സിനിമയുടെ പേര്?
മണിയടി കപ്പിയാര്.
മണിയടി കപ്പ്യാര് എന്നാ? ഏ, അടി കപ്പ്യാര് കൂട്ടമണി.
മണിയടിക്ക.
വന്നില്ലേ?
എന്താ ഭായി അച്ഛൻ പറഞ്ഞത്?
മണി കപ്പ് എന്തായിരുന്നു?
മണിയടി കപ്പിയാരേത്.
മണിയടി കപ്പ്യാരേ. അവന്റെ മറ്റേ ഗൂഗിൾ പറഞ്ഞത്. സ്വാമി ശരണമയ്യപ്പ സ്വാ.
അങ്ങനെ നമുക്ക് കെട്ട് നിറയ്ക്കാൻ പോകേണ്ട സമയമായി. ഞാൻ കയറിയില്ല കേട്ടോ അമ്പലത്തിൻ്റെ ഉള്ളിൽ. എനിക്ക് ഭയങ്കര ജലദോഷമായിരുന്നു, കാലത്തൊട്ട് നല്ല ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയാൽ ശരിയാവില്ല. വൈകിട്ടാണ് ഏഴ് മണി ഏഴ് മണിയല്ല എട്ട് മണിക്കാണ് നമ്മുടെ ബസ് പുറപ്പെടുന്നുണ്ടായിരുന്നത്. കുറേ തിക്കും തിരക്കൊക്കെ കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു കെട്ട് നിറച്ച് കിട്ടിയത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ശാന്തിമാരുടെ അടുത്തൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഏഴ് മണിക്ക് വണ്ടി പോകും, ഏഴരയ്ക്ക് വണ്ടി പോകും എന്നൊക്കെ പറഞ്ഞ് കുറേ റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അവരതൊന്നും ചെയ്ത് തന്നത് തന്നെ കേട്ടോ. ഭയങ്കര ടെൻഷനായിരുന്നു ഇത് കഴിഞ്ഞ് കിട്ടുമോ എന്നുള്ള കാര്യം. അവർക്ക് രാത്രിക്കലേക്കുള്ള ഫുഡൊക്കെ നമ്മൾ വണ്ടിയിലേക്ക് വാങ്ങിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം അത്രയും എന്താ പറയുക, ആകെ ഒരു ധൃതി പിടിച്ച സമയമായിപ്പോയി. ഞാൻ പുറത്ത് തന്നെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്, അകത്തേക്ക് കയറാൻ നിന്നില്ല. അത് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. തുമ്മലൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ ഉള്ളിൽ ഉള്ളിലേക്ക് കയറുന്നത് അത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കയറാഞ്ഞത്. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ, ചേച്ചി കെട്ടുനിറയുടെ സമയത്ത് അകത്തുണ്ടായില്ലല്ലോ എന്ന്. അത് ഇന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ വരാഞ്ഞത്. പുറത്തിരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്നെ കാണാഞ്ഞത് കേട്ടോ. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ നമുക്ക് അകത്തേക്ക് ഫോൺ അലൗഡ് അല്ല, അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് കെട്ടുനിറയുടെ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കാത്തത് കേട്ടോ. എൻ്റെ മോള് പോകുമ്പോൾ കുറേ ഇങ്ങനെ ടാറ്റ തന്ന് ടാറ്റ തന്ന് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാര്യം ഒരു ദിവസത്തേക്കാണെങ്കിലും അവളങ്ങനെ മാറി നിൽക്കാന്ന് പറയുമ്പോൾ എനിക്കത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ അത് നമ്മുടെ നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണല്ലോ അല്ലേ. ഈ ഒരു വർഷം കൂടി ഉള്ളൂ പായുവിന് പോകാൻ പറ്റുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിനാലാം തീയതിയാണ് ഇവർ പോയത്, ഇരുപത്തഞ്ചാം തീയതി ദർശനം, ഇരുപത്തിയേഴാം തീയതി പായുവിന് പത്ത് വയസ്സ് തികയും. അതായത് രണ്ട് ദിവസം കൂടി ഉള്ളൂ അവൾക്ക് മല ചവിട്ടാനുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഡേറ്റ് തീരുമാനിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ പോയിട്ട് പോലീസുകാർ അവളുടെ അടുത്ത് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാന്നൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പരാളാകെ വിറച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ബബ്ബ അടിക്കായിരുന്നു അത്രേ പേടിച്ചിട്ടേ. അവർ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി കുട്ടിക്ക് പേടിയാണല്ലോ പോലീസുകാരായതുകൊണ്ട്. ഈ ഭാഗങ്ങളൊക്കെ പായു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ മൊബൈലൊക്കെ വാങ്ങിച്ചിട്ട് വീഡിയോ എടുക്കായിരുന്നു. ഏട്ടൻ പറഞ്ഞു മൊബൈൽ കുരങ്ങൻ തട്ടിക്കൊണ്ട് പോവും, എന്നാൽ നിന്നെ എടുത്തിട്ട് ഞാനിപ്പോൾ എടുത്ത് കുത്തുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ എടുത്തോണ്ടെന്നതാട്ടോ. ഞാൻ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കുട്ടിക്ക് സ്വന്തമായിട്ട് തോന്നിയിട്ട് എടുത്തതാണ്. പിന്നെ നമുക്കും മലയൊക്കെ ഒന്ന് കാണാനൊക്കെ സാധിക്കണ്ടല്ലോ അല്ലേ. എനിക്ക് തോന്നണില്ലേ ജന്മത്തിൽ ഞാൻ എന്തായാലും sabarimala കാണുന്നത്. ഇങ്ങനെയെങ്കിലും sabarimala യുടെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കണത് അത് ഞാൻ എൻ്റെ മോളോട് ഭയങ്കര കടപ്പെട്ടിരിക്കുന്നു കേട്ടോ.
ഇതാ ഇവിടെ മാങ്ങയുണ്ട്. പായ് എത്ര വേണം കൂട്ടനൊന്നും വേണ്ടേ?
കാട്ടുപന്നി അവിടെ പോയി.
മാങ്ങ തന്നെ മതിയാ? മൂന്ന് മാങ്ങ അടിക്കാം.
ഏയ്, ഞാൻ എന്റെ ബ്രേക്കിൽ തന്നെയല്ലേ നടക്കണ.
പമ്പയിലൊന്ന് കാല് നനച്ചിട്ട് പോട്ടാ.
ആ പമ്പയൊക്കെ എനിക്ക് പ്രവേശിക്കണില്ല. ഓട്, അച്ഛനാണില്ല. അയ്യോ പോയി. ഈ മലയുടെ പേരാണ് നീലിമല. ഹായ് വാ. വണ്ടികളാണ്. കുറച്ച് കുറച്ച്.
ഇനിയാണോ? എത്രയാടാ?
അയ്യോ അച്ഛാ.
എന്തായാലും ടൗസർ നനയ്ക്കണേടാ കിട്ടോ? അങ്ങോട്ടൊന്ന് പോകണ്ടാ.
ഞാട്ടു ഞാട്ടു. ഞാനും പോയി.
ആ, അപ്പൊ വീണേനെ. ഛേ. അയ്യോ, വലിയ ഇറക്കാണ്. ഇങ്ങനത്തെ ഒരു ഇറക്കട്ടെ. ഇരിക്കണ്ട, നടക്കാവായോ? ആ! ഇതാ ലാ ഫസ്റ്റത്തെ മലയാ. പുലിയുള്ള സ്ഥലമാണിത്.